വലപ്പാട് സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിലെ വികാരി ഫാദർ ബാബു അപ്പാടനച്ചന്റെ തിരുപ്പട്ട രജത ജൂബിലി ആരംഭവും ഇടവക ദിനാഘോഷവും നടത്തി.
ദിവ്യബലിക്ക് മാർ ജേക്കബ് തൂങ്കുഴി മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
അത്യുന്നതമാം സ്വർലോകത്തിൽ സർവേശ്വര സ്തുതിഗീതം.
ഭൂമിയിലെങ്ങും മർത്യനു ശാന്തി പ്രത്യാശയുമെന്നേക്കും.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു.
ഫാദർ ചെറിയാൻ മാളിയേക്കൽ, ഫാദർ ബാബു അപ്പാടൻ എന്നിവർ സഹകാർമ്മികരായി. തുടർന്ന് നടന്ന പൊതുസമ്മേളനം പഴുവിൽ ഫൊറോന വികാരി ഫാദർ ഡോക്ടർ വിൻസെന്റ് ചെറുവത്തൂർ ഉദ്ഘാടനം ചെയ്തു. ഫാദർ ചെറിയാൻ മാളിയേക്കൽ അധ്യക്ഷത വഹിച്ചു. കുടുംബ കൂട്ടായ്മ സെക്രട്ടറി സുബി ജസ്റ്റിൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. വികാരി ഫാദർ ബാബു അപ്പാടൻ, പള്ളിയുടെ പ്രഥമ പി ആർ ഒ ആയി ഏഴു വർഷം സേവനമനുഷ്ഠിച്ച ഷാജി ചാലിശ്ശേരി, മതബോധന പ്രധാന അധ്യാപകനായി വിരമിച്ച ഗ്രിഗോറിയസ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. കൈക്കാരന്മാരായ ഷാജി ചാലിശ്ശേരി, A N G Jaico, Fenny Francis, Carmel Convent Mother Superior Sister Jaya Catherine, കുടുംബ കൂട്ടായ്മ കൺവീനർ ജെയിംസ് എലുവത്തിങ്കൽ എന്നിവർ സംസാരിച്ചു. തുടർന്ന് സ്നേഹവിരുന്ന്, ഇടവകാംഗങ്ങളുടെ കലാപരിപാടികൾ, നാടകം എന്നിവയും അരങ്ങേറി.